ഹലോ ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ അതായത് ഇന്നലത്തെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇത്തിരി ലേറ്റായിട്ടാണ് കേട്ടോ എണീച്ചത്. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. മക്കൾക്ക് ചിക്കൻ ഉണ്ട്, അതുകൊണ്ട് തന്നെ ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് ചക്കര കിഴങ്ങ് പുഴുങ്ങിയതും ഒരു ചമ്മന്തി ഉണ്ടാക്കി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തലേദിവസം തന്നെ അതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇത്തിരി മസാലയും ഇത്തിരി ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. ആ ഫ്രൈ ചെയ്ത എടുത്ത വെളിച്ചെണ്ണയിലാണ് കേട്ടോ പിന്നെ ഞാനിത് ഉണ്ടാക്കണത്. അപ്പോൾ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അല്ലെങ്കിൽ തന്നെ നൂഡിൽസൊക്കെ മക്കൾക്ക് നല്ല ഇഷ്ടമാണല്ലോ, എല്ലാ കുട്ടികൾക്കും നല്ല ഇഷ്ടമായിരിക്കും. ഇവിടെ അതെ കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനുള്ള സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അതേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് സവോള കുഞ്ഞിതാക്കി കട്ട് ചെയ്തിട്ടും പിന്നെ തക്കാളി, പിന്നെ അതേ നമ്മൾ ഇറച്ചിയിലേക്ക് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു 2-3 മുളകൊക്കെ കീറാതെ അങ്ങനെ ഇട്ടാൽ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ ഇതിൽ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അതിൻ്റെ മസാലയൊക്കെ ഒരു പാത്രത്തിലേക്ക് നേരത്തെ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കുമ്പോഴും വേഗം എളുപ്പം പണിയും കഴിയുമല്ലോ. പിന്നെ നൂഡിൽസ് നമ്മൾ കട്ട് ചെയ്യാതെ അങ്ങനെ തന്നെ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ പൊട്ടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ നൂല് നൂലായിട്ട് അങ്ങനെ വരില്ലല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ കഴിക്കാൻ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് തിളച്ച വെള്ളത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ ഒട്ടി ഒട്ടി കിടക്കില്ല കേട്ടോ. എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും, എന്നാലും ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അറിയാത്തവരുണ്ടാവുമല്ലോ. അങ്ങനെ ഇതേ നമ്മുടെ സവോളയും തക്കാളിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് മസാല ഇട്ട് കൊടുത്തു, പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്തിരി സോസ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസ് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ നൂഡിൽസ്, വേവിച്ച നൂഡിൽസ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ അതിലേക്ക് മുന്നേ ഞാൻ ചക്കര കിഴങ്ങ് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വേഗം ചമ്മന്തി ഉണ്ടാക്കി. അതിൽ നമ്മൾ മുന്നത്തെ നമ്മുടെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടൊന്നും കാണിക്കാനൊന്നും നിന്നില്ല കേട്ടോ. ഒന്നാമത് തന്നെ ലേറ്റായിട്ടാണ് എണീച്ചത്. പിന്നെ നമ്മുടെ വീഡിയോ എടുക്കലും ഇതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ പിന്നെയും ലേറ്റാവും. പിന്നെ എല്ലാവരും ക്ഷമയൊക്കെ നശിക്കും. അപ്പോൾ അതിലേക്ക് മുന്നേ ഞാൻ വേഗം ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചമ്മന്തി. ഇതിൽ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ആണെങ്കിലും നമ്മുടെ കൊള്ളിയാണെങ്കിലും ചക്കരക്കിഴങ്ങിൻ്റെ കൂടെ ഒക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. ചക്കരക്കിഴങ്ങിൻ്റെ കൂടെ ചമ്മന്തി പറ്റുമോ ചിലർ ചോദിക്കും കേട്ടോ. പക്ഷെ നല്ല കോമ്പിനേഷനാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിൽ ഒരു 2 അല്ലി വെളുത്തുള്ളിയും ഒരു 5-10 ചുവന്നുള്ളിയും ചതച്ചെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് പുളിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് കൈ കൊണ്ട് നല്ല പോലെ ഞെരടി യോജിപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത്തിരി വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തിയായി. അപ്പോൾ അതങ്ങനെ ഞങ്ങൾ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ദേട്ടൻ കിണറ്റിലിറങ്ങിയതാണ് കേട്ടോ. കിണറ്റിൽ നിറയെ കച്ചറയായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സൈഡിലൊക്കെ ഓരോ കാട്ടുചെടികളൊക്കെ വളർന്നിട്ട് അതിൻ്റെ ഇലകളൊക്കെ കിണറ്റിലേക്ക് വീണിട്ട് ഇങ്ങനെ ഒരു പാട പോലെയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കിണർ വൃത്തിയാക്കുന്ന സമയത്ത് വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും കിച്ചുമോനും ചാച്ചുക്കുട്ടിയും ഒക്കെ ഹെൽപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ചുറ്റും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുക്കളയിൽ ഓരോ ജോലികൾ ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ടൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തിട്ട് രാവിലെ 7 മണിക്ക് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെന്താണെന്നറിയില്ല, ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ അപ്ലോഡായിട്ട് വരുമ്പോൾ. ഇങ്ങനെയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അതിപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല. നമ്മളാദ്യം എഡിറ്റ് ചെയ്ത് തരുന്ന ആപ്പിലൊന്നല്ല ഇപ്പോൾ ചെയ്യണത്. ഇനിയിപ്പോൾ അതിൻ്റെ ആണോ എന്താണെന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ വേറെ ഇങ്ങനെ വീഡിയോസ് ഇടുന്ന ചാനലുകളൊക്കെ അറിയാം. അവരെ വിളിച്ചിട്ടൊന്ന് ചോദിച്ചു നോക്കണം ഇതിപ്പോൾ എന്താ ഇങ്ങനെയെന്നൊക്കെ. 10 GB ആയിട്ട് ഇതിന് പോയിട്ടുണ്ട് കേട്ടോ ഇന്ന് രാവിലെ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതെന്താണെന്നൊന്നും അറിയില്ല. ഞാൻ 7 മണിക്ക് തന്നെ ഇടണമെന്ന് വിചാരിച്ചു. 7 മണിക്ക് ഇട്ടാൽ നമുക്ക് അത്ര വ്യൂസൊന്നും ഉണ്ടാവില്ല. 7 മണിക്കല്ല, 6 മണിക്ക്, 6 മണിക്ക് അപ്ലോഡ് ചെയ്യാൻ വെച്ചതാണ് കേട്ടോ. ഉച്ചയ്ക്കൊക്കെ ആയിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇനി ഉച്ചയ്ക്ക് ഇട്ടാൽ ചിലപ്പോൾ രാത്രിയിലാവും അപ്ലോഡാവുക. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ. ആദ്യത്തെ ആപ്പിലൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒക്കെ ഒന്ന് പഠിച്ചിട്ട് വേണം. എന്നാലും പതുക്കെ പതുക്കെ ചെയ്യുകയാണ് ഞാൻ. അങ്ങനെ അതൊക്കെ വീഡിയോ എടുത്തു. അതിന് ശേഷം ഞാനിതേ അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി ഉച്ചയാകുമ്പോഴേക്കും നമ്മുടെ ഇത് ഭക്ഷണം ശരിയാവണ്ടേ. അപ്പം ഞാൻ ചിക്കൻ ഇത് എടുത്തിട്ട് പിന്നെയും നമ്മുടെ എന്താ പറയുക, ഈ ഇത് പറയില്ലേ, അൽഫാം ചിക്കൻ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഓവനിലൊന്നും വയ്ക്കണ്ട, പിന്നെ നമ്മുടെ അതിൻ്റെ ഗ്രില്ല് ചെയ്യൽ അതിനൊന്നും നടക്കില്ല. അപ്പം ഞാൻ എന്തായാലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കണത്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെ, ആദ്യം തന്നെ ഞാൻ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. അതിലേക്കൊന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് വരഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പച്ചമുളകും വെളുത്തുള്ളി, ചുവന്നുള്ളി, സവോള, ഒരു കുഞ്ഞൊരു തക്കാളി, പിന്നെ മല്ലിയിലയും പുതിനയുടെ ഇലയും പിന്നെ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ പുതിനയുടെ ഇല നമ്മുടെ ഇവിടെ ഉണ്ട്, മല്ലിയില ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് പിന്നെ കറിവേപ്പിലയും ഒക്കെ കൂടിയിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. അതിന് ശേഷം അത് നമ്മുടെ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുത്തുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് അധികം കണ്ട് പൊടിയാൻ പാടില്ല. ഇത് നമ്മുടെ മിക്സി ഇപ്പോൾ പുതിയതായതുകൊണ്ട് തന്നെ ഒന്ന് കറക്കുമ്പോഴേക്കും നല്ലോണം അത് പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ എന്തായാലും അത് ഇട്ട് കൊടുത്തു. അധികം ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ പച്ചമുളകും പിന്നെ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ എരിവുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തുള്ളൂ. അങ്ങനെ അതൊക്കെ അവിടെ തൈര് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വെച്ചു. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതാണ് അടച്ചു വെച്ചു. ഒരു മണിക്കൂർ ഒക്കെ വെച്ചിട്ട് എടുക്കുമ്പോഴേക്കും നല്ലപോലെ ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പം ഞാനൊരു മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ എഗ് റൈസ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ചോറും ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചോറ് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് അരി അടുപ്പത്തിട്ടിട്ട് തിളച്ചതിന് ശേഷം അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം അത് അടുപ്പത്ത് വെച്ച്. നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയൊക്കെ ലാഭിക്കാനായിട്ട് പറ്റും. അതുപോലെയുള്ള പാനുകളിലൊക്കെ വെക്കേണ്ടി വരും, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. എന്നിട്ട് ഇതേ നമ്മൾ എല്ലാം ചിക്കനും പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മസാലയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് ഒക്കെ നല്ല പറ്റി പിടിച്ചിട്ട് ചിക്കനിൽ പറ്റി പിടിച്ചിട്ട് ഇരിക്കണം. അപ്പോൾ ഒന്ന് വേവും വേണമല്ലോ. അപ്പോൾ കുറച്ച് നേരം അടച്ച് വെച്ചു കേട്ടോ. അടച്ച് വെച്ച് തുറക്കുമ്പോഴേക്കും അതിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തൈര് ഒഴിച്ച് കൊടുത്തതല്ലേ. എന്തായാലും അതങ്ങനെ പിന്നെ അടച്ച് വെച്ചില്ല കേട്ടോ. തുറന്ന് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അതങ്ങനെ വറ്റിച്ചെടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നീങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ കരിയും കേട്ടോ. അപ്പം നമ്മൾ അടുത്ത് തന്നെ നിന്നിട്ട് അത് തിരിച്ചു മറിച്ചൊക്കെ ഇടുക. അപ്പോൾ പിന്നെ എല്ലാവരുടെ കമൻറ്റും ഞാൻ കാണുന്നുണ്ട്, വായിച്ചു, എല്ലാവർക്കും റിപ്ലൈ തന്നിട്ടുണ്ട് കേട്ടോ. എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഉണ്ട്, എവിടേക്ക് പോകാനാ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടുമുട്ടിയിട്ട് അങ്ങനെ പോണതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഓരോ ദിവസം കഴിയുമ്പോൾ നാളെ ഇടാം നാളെ ഇടാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ കാണുന്ന പോലെയല്ല കേട്ടോ അത്. വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും അതിൻ്റെ ഇടയ്ക്ക് മക്കൾക്ക് പഠിക്കാനുള്ള ഗ്രൂപ്പും ഒരുപാട് ഗ്രൂപ്പുകളുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ പിന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിലും അതൊക്കെ ആയിട്ട് ഇതിലാണ് നോക്കുക. അപ്പോൾ എനിക്ക് ആ സമയത്ത് ഇത് എഡിറ്റ് ചെയ്യാനൊന്നും കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് അവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ചോദിക്കും. അപ്പോൾ പിന്നെ അവർക്ക് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ. പിന്നെ അച്ചുമോളുടെ 10-ാം ക്ലാസ് കഴിഞ്ഞു, കിച്ചുവിൻ്റെയും കഴിഞ്ഞു. അപ്പോൾ ആ സമയത്തൊക്കെ അവരെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ നമ്മൾ ഇത് ചോദിക്കുമ്പോൾ വേറെ ഫോണില്ല കേട്ടോ. ഇനിയിപ്പോൾ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മളങ്ങനെ ഫോണൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ പിന്നെ അവരതിൽ തന്നെ ആയിട്ടിരിക്കും. അപ്പോൾ ഇതാവുമ്പോൾ നമ്മുടെ ഒരു കണ്ണുണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ പിന്നെ അങ്ങനെ ഇടാഞ്ഞതൊക്കെ. അപ്പോൾ എന്തായാലും രണ്ടുപേരുടെ 10-ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ഒരാൾ +1 ആയി, ഒരാൾ +2-നായി. പിന്നെ ചാച്ചിക്കുട്ടി പിന്നെ 2-ാം ക്ലാസ്സിലും. അതിൻ്റെ ഇടയ്ക്ക് ചാച്ചിക്കുട്ടി വന്നിട്ട് മുടിയിൽ ക്രാബ് ഇട്ട് തരാൻ പറഞ്ഞിട്ട് വന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് അവൾ പിന്നെ അതങ്ങനെ പോയി. ഇതേ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി ഇതേ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ മസാലയൊക്കെ ചിക്കനിൽ പറ്റി പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. കാണുന്ന പോലെ തന്നെ നല്ല മസാലയൊക്കെ പിടിച്ച് ഉപ്പും മുളകും ഒക്കെ പിടിച്ച് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചുമോ സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ കഴിച്ചപ്പോൾ. അപ്പോൾ ഇവരങ്ങനെ എന്തുണ്ടാക്കി കൊടുത്താലും നന്നായാലും പറയില്ല. എന്തെങ്കിലുമൊക്കെ ഉപ്പ് കൂടെ മുളക് കൂടെ എന്തെങ്കിലും ഉണ്ടെച്ചെങ്കിൽ ഭയങ്കരമായിട്ട് പറയും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, കഴിച്ചിട്ട് ഇരിക്കുമ്പോൾ തന്നെ ടേസ്റ്റ് ഉണ്ടോയെന്ന്. നമുക്കത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നന്നായി എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണല്ലേ. അതെല്ലാവർക്കും അറിയാം, അങ്ങനെ ഉണ്ടാക്കി കൊടുക്കണവർക്കാണ് അതറിയുള്ളൂ. അപ്പോൾ അവർക്കതൊരു വിലയില്ലാത്ത പോലെയാണ് കേട്ടോ പറയാറുള്ളത്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഇങ്ങോട്ട് പറയാതെ തന്നെ ഇങ്ങോട്ട് കിച്ചുമോ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അങ്ങനെ ചിക്കനൊക്കെ ഒന്നും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് പൊട്ടി പോകണമൊന്നുമില്ല കേട്ടോ. ഈ ഒരു സ്പാച്ചുല നല്ല സുഖമാണ് കേട്ടോ. അതുകൊണ്ട് മറിച്ചിടാനും ഇളക്കി കൊടുക്കാനൊക്കെ നല്ലതാണ്. ഇതുപോലുള്ള പാനുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്പാച്ചുലയാണ് കേട്ടോ. അത് ഇതിൻ്റെ തുമ്പ് നമ്മുടെ എലി കടിച്ച് പൊട്ടിച്ചു, എന്നിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഓംലേറ്റ് ഉണ്ടാക്കാൻ നായിട്ട് നിന്നാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് പച്ചമുളകും ഉപ്പും പിന്നെ സവോളയൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനൊരു ഓംലേറ്റും ഉണ്ടാക്കി. അപ്പോഴേക്കിത് നമ്മുടെ ചിക്കനൊക്കെ ആയി ഇറക്കി വെച്ചു. പിന്നെ ഇന്നലത്തെ കുറച്ച് റൈസ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി. അപ്പോൾ അങ്ങനെ ചോറും നമ്മുടെ ചിക്കനും പിന്നെ ഓംലേറ്റും അതൊക്കെ ആയിട്ട് ഇന്ന് അങ്ങനെ പോയിട്ടാ. പിന്നെ നെല്ലിക്ക ഉപ്പിലിട്ടതിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ലൊരു ചൊടിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബായ്.